Piranha 3D എന്ന മൂവിക്ക് ശേഷം അതിന്റെ തുടർച്ചയെന്നോണം 2012 പുറത്തിറങ്ങിയ ഒരു അമേരിക്കൻ ഹൊറർ ഫിലിമാണ് Piranha 3DD. ഇതിന്റെ ആദ്യ സിനിമ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ താല്പര്യമുള്ളവർക്ക് മുകളിൽ വരുന്ന ഐകാർഡിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിലോ ക്ലിക്ക് ചെയ്ത് കാണാവുന്നതാണ്. സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് ആദ്യ സിനിമയിലെ പിരാന ആക്രമണം നടന്ന ലേക്കാണ്. അന്നത്തെ ആ സംഭവത്തിന് ശേഷം ഈ സ്ഥലം ഒരു നിരോധിത മേഖലയാണെന്നും ഇവിടേക്കിപ്പോൾ ആർക്കും പ്രവേശനമില്ലെന്നും കാണിക്കുന്നു. ആ സംഭവം നടന്നിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ആ ലേക്കിൽ നിന്നും കുറച്ച് ദൂരെ മാറി ക്രോസ് ലേക്ക് എന്ന മറ്റൊരു ലേക്കാണ്. അവിടെ രണ്ട് കന്നുകാലി കച്ചവടക്കാർ തങ്ങളുടെ പോത്തിനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ഈ ലേക്കിലെവിടെയോ വീണിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർ അതിനെ അന്വേഷിച്ച് വെള്ളത്തിലേക്ക് ഇറങ്ങുന്നു. അവർ നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടെ അത് വെള്ളത്തിൽ ചത്തുകിടക്കുന്നതായിട്ട് അവർ കാണുന്നു. അങ്ങനെ അവർ അതിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ഈ സമയം വെള്ളത്തിനടിയിൽ കുറെ മീൻമുട്ടകൾ ഇരിക്കുന്നുണ്ട്. അവർ അതിനെ കുത്തുമ്പോൾ അതിന്റെ വായിൽ നിന്നും ഒരു മീൻമുട്ട പുറത്തേക്ക് വീഴുന്നു. ഇതിനിടയിൽ അതിന്റെ വയറ്റിൽ എന്തോ അനങ്ങുന്നത് അവർ ശ്രദ്ധിക്കുന്നു. ഇതിന്റെ വയറ്റിൽ എന്തോ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർ ലൈറ്റർ കത്തിക്കുന്നു. എന്നാൽ അതിന്റെ വയറ്റിന്റെ ഉള്ളിൽ നിന്നും ഗ്യാസ് വരികയും അവിടെ വലിയ ഒരു പൊട്ടിത്തെറി നടക്കുകയും ചെയ്യുന്നു. ഇതോടെ അതിന്റെ വയറ്റിലിരുന്ന ധാരാളം കുട്ടിമീനുകൾ അവരുടെ ചുറ്റും വീഴുകയും അത് അയാളെ ആക്രമിക്കാനും തുടങ്ങുന്നു. അയാളുടെ കാലിൽ നിന്നും രക്തം വരുന്നതോടെ ധാരാളം വലിയ മീനുകൾ അവിടേക്ക് വരികയും അയാളെ കൂട്ടത്തോടെ ആക്രമിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അയാൾ വെള്ളത്തിലേക്ക് മുങ്ങിപ്പോകുന്നു. എന്നാൽ പെട്ടെന്ന് അയാൾ മുകളിലേക്ക് പൊങ്ങി വരികയും അയാളുടെ മുഖത്ത് കടിച്ചു തൂങ്ങിക്കിടന്ന ഒരു മീനിനെ എടുത്ത ശേഷം ദേഷ്യത്തോടെ അതിനെ ചവച്ച് തുപ്പുകയും ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് അതിനടുത്തുള്ള ഒരു വാട്ടർ തീം പാർക്കാണ്. അത് 2 ദിവസത്തിനുള്ളിൽ ഉദ്ഘാടനം നടത്തുമെന്നുള്ള ഒരു പരസ്യം അവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അയാളാണ് ആ സ്വിമ്മിംഗ് പൂളിന്റെ മുതലാളി. ഇതിനിടയിൽ അയാളുടെ വളർത്തുമകളും നായികയുമായ മാഡി അവിടേക്ക് വരികയും ആ സ്വിമ്മിംഗ് പൂൾ ചെക്ക് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോഴാണ് അവിടെ ലൈഫ് ഗാർഡുകളൊന്നും ഇല്ലെന്നുള്ളത് അവൾക്ക് മനസ്സിലാകുന്നത്. അവൾ തന്റെ വളർത്തച്ഛന്റെ അടുത്തേക്ക് ചെല്ലുകയും ഇവിടെ ആവശ്യത്തിനുള്ള സേഫ്റ്റി ഒന്നും ആയിട്ടില്ല എന്നും ധാരാളം ലൈഫ് ഗാർഡുകളും മറ്റും ഉണ്ടെങ്കിലേ ഇത് തുറക്കാവൂ എന്നും അവൾ പറയുന്നു. എന്നാൽ അതൊന്നും അയാൾ കാര്യമാക്കുന്നില്ല. അങ്ങനെ അന്ന് രാത്രി അവിടെ പാർട്ടി നടക്കുകയാണ്. മാഡിയുടെ ഫ്രണ്ട്സ് എല്ലാം അവിടേക്ക് വരുന്നുണ്ട്. ഇതിനിടയിൽ അവളുടെ കാമുകൻ അവിടേക്ക് വരുന്നു. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നതിനിടെ അവിടെ ഡ്യൂട്ടിയിലുള്ള ഒരു പോലീസുകാരൻ അവളോട് കമ്പനി കൂടാൻ ശ്രമിക്കുന്നു. ഇതൊന്നും അവളുടെ കൂട്ടുകാരന് ഇഷ്ടപ്പെടുന്നില്ല. ഇതേസമയം അവളുടെ ഒരു കൂട്ടുകാരിയും കാമുകനും വണ്ടിക്കുള്ളിൽ ഇരിക്കുകയാണ്. ഇതിനിടെ അവൾ അവനെ വണ്ടിക്കുള്ളിൽ വിലങ്ങിട്ട് വെക്കുകയും താക്കോൽ അവളുടെ ഡ്രസ്സിനുള്ളിൽ ഒളിപ്പിക്കുകയും ചെയ്യുന്നു. നിനക്ക് പറ്റുമെങ്കിൽ ഈ താക്കോൽ എടുത്ത് വിലങ്ങഴിക്കാൻ അവൾ പറയുന്നു. ഇതിനിടെ അവളുടെ കാൽ തട്ടി വണ്ടിയുടെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ആവുകയും വണ്ടി നീങ്ങി തുടങ്ങുകയും ചെയ്യുന്നു. ഇത് അവളുടെ ശ്രദ്ധയിൽപ്പെടുകയും വണ്ടി നീങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു എന്ന് അവനോട് പറയുകയും ചെയ്യുന്നു.
എന്നാൽ ഈ സമയം കൊണ്ട് വണ്ടിയുടെ വേഗത കൂടുകയും അത് നേരെ മുന്നിലുള്ള പുഴയിലേക്ക് വീഴുകയും ചെയ്യുന്നു. വെള്ളത്തിൽ വീണ ഉടനെ തന്നെ രക്ഷപ്പെടാനായി ഇതിന്റെ താക്കോൽ തരാൻ അവളോട് പറയുന്നു. എന്നാൽ അവൾ നോക്കുമ്പോൾ അത് തന്റെ കയ്യിലില്ല. അത് എവിടെയോ കളഞ്ഞുപോയി എന്ന് പറഞ്ഞുകൊണ്ട് അവർ അത് തപ്പാൻ ശ്രമിക്കുന്നു. ഈ സമയം വണ്ടിക്കുള്ളിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ അടുത്തായി കുറച്ച് മീനുകൾ ഓടുന്നുണ്ട്. വണ്ടി വെള്ളത്തിലേക്ക് നന്നായി മുങ്ങുന്നത് കണ്ട് അവൾ ഉടൻ തന്നെ അതിൽ നിന്നും ഇറങ്ങുകയും ആരെങ്കിലും സഹായത്തിന് വിളിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്ന് പറയുകയും ചെയ്യുന്നു. ഇതിന്റെ കുറച്ച് മീനുകൾ അവന്റെ അടുത്തേക്ക് വരികയും അവനെ ആക്രമിക്കുകയും ചെയ്യുന്നു. ഇതോടെ അവന്റെ ദേഹത്ത് നിന്നും ചോര പൊടിയുകയും അതിന്റെ മണമടിച്ച് ധാരാളം മീനുകൾ അവിടേക്ക് വന്ന് അവനെ കൂട്ടത്തോടെ ആക്രമിക്കുകയും ചെയ്യുന്നു. വെള്ളത്തിൽ എന്തോ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഉറക്കെ അലറിക്കൊണ്ടിരിക്കുന്നു. അവൾ മുകളിൽ നിന്ന് ആരെങ്കിലും സഹായിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഉറക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവിടെയെങ്ങും ആരുമില്ല. ഇതോടെ വണ്ടി വെള്ളത്തിലേക്ക് പൂർണ്ണമായും മുങ്ങുന്നു. അവൾ ചില്ലിലൂടെ അവനെ വിളിച്ചു നോക്കുന്നുണ്ട്. ഇതിനിടെ അവന്റെ പകുതിയില്ലാത്ത കൈയുമായി അവൻ ചില്ല് പൊളിച്ച് മുകളിലേക്ക് വരികയും അല്പസമയത്തിനുള്ളിൽ വെള്ളത്തിലേക്ക് മുങ്ങിപ്പോവുകയും ചെയ്യുന്നു. അതോടെ അവളും വെള്ളത്തിലേക്ക് മുങ്ങിപ്പോകുന്നു. പിറ്റേന്ന് പോലീസ് വെള്ളത്തിൽ നിന്നും ആ വണ്ടി വലിച്ച് കരയിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കരയിലെത്തിച്ച ശേഷം അവർ ആ വണ്ടി തുറന്നു നോക്കുന്നു. എന്നാൽ അതിനുള്ളിൽ അവർക്ക് ആരെയും കാണാൻ കഴിയുന്നില്ല. ആ വണ്ടിക്കുള്ളിൽ ആരുമില്ലായിരുന്നുവെന്നും അവർ രക്ഷപ്പെട്ടിട്ടുണ്ടാവുമെന്നും പോലീസ് വണ്ടിയിലുണ്ടായിരുന്നവളുടെ കൂട്ടുകാരിയോട് പറയുന്നു. ഇത് കേട്ട് അവൾ കൂട്ടുകാരിയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കുമെങ്കിലും പ്രതികരണമൊന്നും ലഭിക്കുന്നില്ല. അവൾ പോകാൻ സാധ്യതയുള്ള ഇടങ്ങളിലെല്ലാം അന്വേഷിച്ചു നോക്കാമെന്ന് പോലീസ് അവളോട് പറയുന്നു. അങ്ങനെ അവൾ വിഷമത്തോടെ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. അങ്ങനെ അവൾ വിഷമത്തോടെ നദിക്കരയിൽ ചെന്ന് ഒറ്റയ്ക്കിരിക്കുകയാണ്. ഇതിനിടെ മാഡി അവളുടെ അടുത്തേക്ക് വരികയും അവളെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. അവൾ എന്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നുവെന്നും ഞങ്ങൾ സഹോദരിമാരെ പോലെ ആയിരുന്നുവെന്നും അവൾ മാഡിയോട് പറയുന്നു. അവൾ കാല് വെള്ളത്തിലേക്ക് ഇട്ടുകൊണ്ടാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സമയം ആ വെള്ളത്തിലൂടെ ചില മീനുകൾ ഓടുന്നുണ്ട്. പെട്ടെന്നൊരെണ്ണം മുകളിലേക്ക് വരികയും അവർ അതിനെ കാണുകയും ചെയ്യുന്നു. അതെന്താണെന്ന് പറഞ്ഞുകൊണ്ട് അവർ നോക്കുന്നു. ഇതിനിടെ അവരിയ്ക്കുന്ന പലകയിലേക്ക് മീനുകൾ എടുത്തു ചാടുന്നത് കണ്ട അവർ നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും പോകണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഓടാൻ ശ്രമിക്കുന്നു. എന്നാൽ ഇതിനിടയിൽ മീനുകൾ ആ പലകയിൽ ഇടിക്കുകയും പലക തകരുകയും ചെയ്യുന്നു. ഇതോടെ ഷെൽബി വെള്ളത്തിലേക്ക് വീഴുന്നു. ഇതോടെ മീനുകളെല്ലാം കൂട്ടത്തോടെ അവളുടെ നേർക്ക് വരികയും അത് അവളുടെ അടുത്തെത്തുന്നതിന് മുമ്പ് തന്നെ മാഡി അവളെ പിടിച്ചു കയറ്റുകയും ചെയ്യുന്നു. അവർ വീണ്ടും അവിടെ നിന്ന് ഓടുന്നതിനിടെ ഒരു പലക തകരുകയും അത് രണ്ടായി പിളർന്നു പോവുകയും ചെയ്യുന്നു. അവൾക്ക് നിൽക്കാൻ പറ്റില്ലെന്ന് മനസ്സിലാവുമ്പോൾ അവൾ നേരെ അപ്പുറത്തെ പലകയിലേക്ക് ചാടുന്നു. അവിടെ നിന്നും എങ്ങനെയെങ്കിലും ഇപ്പുറത്തേക്ക് ചാടാൻ മാഡി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതോടെ മീനുകൾ വളരെ ദേഷ്യത്തോടെ ഇളവുകയും എങ്ങനെയെങ്കിലും അവരെ ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഞാൻ പിടിച്ചുകൊള്ളാമെന്നും നീ എങ്ങനെയെങ്കിലും ഇപ്പുറത്ത് ചാടാനും മാഡി അവളോട് പറയുന്നു. അങ്ങനെ അവൾ രണ്ടും കൽപ്പിച്ച് ചാടുകയും ഇതിനിടയിൽ പലക ഇളവി അവർ രണ്ടുപേരും വെള്ളത്തിലേക്ക് വീഴുകയും ചെയ്യുന്നു. ഇതോടെ മീനുകൾ കൂട്ടത്തോടെ അവരുടെ നേർക്ക് ചെല്ലുകയും പെട്ടെന്ന് തന്നെ അവർ കരയ്ക്ക് കയറുകയും ചെയ്യുന്നു. അങ്ങനെ രക്ഷപ്പെട്ട ആശ്വാസത്തിൽ അവർ ഇരിക്കുന്നതിനിടെ വെള്ളത്തിൽ നിന്നും ഒരു മീൻ മാഡിയുടെ നേർക്ക് ചാടി വരികയും അവൾ അതിനെ പിടിച്ച് തറയിലിട്ട ശേഷം കല്ലുകൊണ്ട് ഇടിച്ചു കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതിനിടെ ഷെൽബി ഒരു വലിയ കല്ല് കൊണ്ടുവന്ന് അതിനെ ഇടിച്ചു കൊല്ലുന്നു. ശേഷം ഇതെന്താണെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ മാഡിയുടെ കാമുകൻ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവിടേക്ക് വരികയും അവൻ ആ മീനിനെ കാണുകയും ചെയ്യുന്നു. അങ്ങനെ മാഡി അതിനെ തൊട്ടു നോക്കുന്നു.
ഇത് മുമ്പ് വിക്ടോറിയ ലേക്കിൽ അപകടമുണ്ടാക്കിയ പിരാന മീനാണെന്ന് അവർക്ക് മനസ്സിലാകുന്നു. അവർ അങ്ങനെ സംശയം തീർക്കാനായി യൂട്യൂബിലെ പിരാനയെ പറ്റിയുള്ള വീഡിയോ എടുത്ത് കാണുന്നു. ഇതോടെ അത് പിരാന തന്നെയാണെന്ന് അവർക്ക് ഉറപ്പാവുന്നു. അങ്ങനെ അവർ അവരുടെ ഫ്രണ്ടായ പോലീസിനെയും വിളിച്ച് മുമ്പ് പിരാനയെ പറ്റി റിസർച്ച് ചെയ്ത ഫിഷ് എക്സ്പെർട്ടിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. യൂട്യൂബിലെ നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നതെന്നും അന്ന് വിക്ടോറിയ ലേക്കിൽ അപകടമുണ്ടാക്കിയ പിരാന മീനുകൾ വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ടെന്നും അയാളോട് പറയുന്നു. അങ്ങനെ അയാൾ തന്റെ അക്വേറിയത്തിൽ കിടക്കുന്ന പിരാനയെ അവർക്ക് കാണിച്ചു കൊടുക്കുകയും അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. ശേഷം അയാൾ ഒരു ബലമുള്ള ഇരുമ്പ് തകിട് എടുത്തുകൊണ്ട് വരികയും പിരാന കിടക്കുന്ന ഗ്ലാസ് പെട്ടിയുടെ പകുതി ഭാഗത്തേക്ക് അത് ഇറക്കി വെക്കുകയും ചെയ്യുന്നു. ശേഷം അതിന്റെ മറ്റേ പകുതിയിൽ ഒരു തവളയെ ഇടുന്നു. ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കിക്കൊള്ളാനും ഇതിന്റെ ശക്തിയെപ്പറ്റി ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമെന്നും അയാൾ പറയുന്നു. അങ്ങനെ അവർ അതെന്താണ് ചെയ്യുന്നതെന്ന് നോക്കുന്നു. ഇര അപ്പുറത്തുണ്ടെന്ന് മനസ്സിലാക്കിയ പിരാന ആ ഇരുമ്പ് തകിടിലേക്ക് ഇടിക്കാൻ തുടങ്ങുന്നു. കുറെ നേരം ഇടിച്ച് അത് ആ ഇരുമ്പ് തകിട് തകർക്കുകയും മറുവശത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇത് കണ്ട മാഡിയുടെ കാമുകൻ തവളയെ വെള്ളത്തിൽ നിന്നും എടുക്കുന്നു. ഇപ്പോൾ ഇതിന്റെ ശക്തിയെപ്പറ്റി നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് അയാൾ അവരോട് ചോദിക്കുന്നു. ഇത് വീണ്ടും എങ്ങനെയാണ് വന്നതെന്ന് അവർ അയാളോട് ചോദിക്കുന്നു. ഈ പിരാന മീനുകൾ വളരെ വർഷങ്ങളായിട്ട് നദിയുടെ ഏറ്റവും അടിത്തട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നതെന്നും ഏതോ രീതിയിൽ ക്ലോറിയം സൾഫൈഡ് വെള്ളത്തിൽ കലർന്നിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് ഇവ വീണ്ടും തിരിച്ചു വന്നതെന്നും അയാൾ പറയുന്നു. എന്നാൽ അതിനോടൊപ്പം ക്ലോറിൻ വെള്ളം കലർന്നു കഴിഞ്ഞാൽ ഈ മുട്ടകൾ നശിച്ചു പോകുമെന്നും അത് പിരാനയെ വളരെയേറെ ദേഷ്യം പിടിപ്പിക്കുമെന്നും ക്ലോറിൻ വെള്ളം ഉള്ള സ്ഥലത്തേക്ക് പിരാനകൾ എത്രയും പെട്ടെന്ന് എത്തിച്ചേരുമെന്നും അയാൾ പറയുന്നു. നമ്മുടെ സ്വിമ്മിംഗ് പൂളിലെ ക്ലോറിനുള്ള വെള്ളമെല്ലാം നദിയിലേക്കാണ് ഒഴുക്കി കളയുന്നതെന്നും അങ്ങനെയായിരിക്കാം ഇവ വീണ്ടും വന്നതെന്നും അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എങ്കിൽ ഏതെങ്കിലും പഴുതിലൂടെ മീനുകൾ ആ സ്വിമ്മിംഗ് പൂളിൽ എത്താൻ സാധ്യതയുണ്ടെന്ന് അയാൾ അവരോട് പറയുന്നു. ആ സ്വിമ്മിംഗ് പൂളിലേക്കുള്ള പൈപ്പ് എങ്ങനെയെങ്കിലും ഇന്ന് രാത്രി തന്നെ ക്ലോസ് ചെയ്തേ പറ്റുള്ളൂ എന്നും നാളെ ആ സ്വിമ്മിംഗ് പൂൾ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയാണെന്നും അവൾ പറയുന്നു. അങ്ങനെ അന്ന് രാത്രി തന്നെ അവർ സ്വിമ്മിംഗ് പൂളിലേക്കുള്ള പൈപ്പ് ക്ലോസ് ചെയ്യാനായി അവിടെ ചെല്ലുന്നു. കാമുകനോട് തന്റെ കൂടെ വരാൻ പറയുമെങ്കിലും അവന് നീന്തൽ അറിയില്ലെന്ന് അവൻ പറയുന്നു. അങ്ങനെ അവൾ ഒറ്റയ്ക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങി ആ പൈപ്പ് അന്വേഷിച്ചു പോകുന്നു. അവൾ നോക്കുമ്പോൾ ആ പൈപ്പ് മുഴുവൻ കമ്പി ഉപയോഗിച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇതിനിടെ അവളുടെ തൊട്ടടുത്തേക്ക് ഒരു പിരാന വരുന്നത് അവൾ കാണുന്നു. അവൾ രക്ഷപ്പെടാൻ നോക്കുമെങ്കിലും അത് അവളെ ആക്രമിക്കുന്നു. അവളുടെ രക്തം വെള്ളത്തിൽ പരക്കുന്നതോടെ മീനുകളെല്ലാം അവിടേക്ക് വരാൻ തുടങ്ങുന്നു. അവൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് കഴിയുന്നില്ല. ഇത് കണ്ട പോലീസുകാരൻ ഓടി വെള്ളത്തിലേക്ക് ചാടുകയും അവളെ അവിടെ നിന്നും രക്ഷിച്ച് കരക്കെത്തിക്കുകയും ചെയ്യുന്നു. രാത്രി സ്വിമ്മിംഗ് പൂൾ മുതലാളിയായ മാഡിയുടെ അച്ഛൻ വണ്ടിയിലിരിക്കുമ്പോൾ ആ പോലീസുകാരൻ ആ വണ്ടിയിൽ വന്ന് കയറുന്നു. അയാൾ അവന് കുറെ ക്യാഷ് കൊടുക്കുകയും ഞാൻ നിയമവിരുദ്ധമായി നടത്തുന്ന ആ സ്വിമ്മിംഗ് പൂളിൽ പോലീസിന്റെയോ ഗവൺമെന്റിന്റെയോ ഭാഗത്തുനിന്ന് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകരുതെന്നും അത് മുഴുവൻ നീ നോക്കണമെന്നും അയാൾ പറയുന്നു. നിങ്ങളുടെ മകൾ ഇന്ന് പോയി ആ സ്വിമ്മിംഗ് പൂളിലെ വാൽവെല്ലാം ചെക്ക് ചെയ്തുവെന്നും നാളെ അവൾ ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ നോക്കിയാൽ മതിയെന്നും അവൻ പറയുന്നു. ശേഷം അവൻ അവിടെ നിന്നും പോകുന്നു. അങ്ങനെ പിറ്റേന്ന് രാവിലെ ആ സ്വിമ്മിംഗ് പൂളിന്റെ ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്. ഉദ്ഘാടനത്തിന് ധാരാളം ആളുകൾ ആ പൂളിലേക്ക് വരുന്നുണ്ട്. അവിടുത്തെ സെക്യൂരിറ്റികളിൽ ഒരാളായി വന്നിരിക്കുന്നത് ആദ്യ പാർട്ടിൽ പിരാനയുടെ ആക്രമണം നേരിടേണ്ടി വന്ന പോലീസുകാരനാണ്. അന്നത്തെ ആക്രമണത്തിൽ അയാളുടെ രണ്ട് കാലും നഷ്ടപ്പെട്ടു.
അയാൾ വീൽ ചെയറിലാണ് വന്നിരിക്കുന്നത്. അയാൾക്ക് വെള്ളം കാണുമ്പോൾ പഴയ കാര്യങ്ങളെല്ലാം ഓർമ്മ വരുന്നു. അന്നത്തെ സംഭവത്തിന് ശേഷം എനിക്ക് വെള്ളം കാണുമ്പോഴെല്ലാം പേടിയാണെന്ന് അയാൾ അവനോട് പറയുന്നു. അങ്ങനെ അവിടെ ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്. ഉദ്ഘാടനം നടത്താൻ വന്നിരിക്കുന്നത് ഒരു പ്രശസ്ത സിനിമാ നടനാണ്. അയാൾ എല്ലാവരെയും അഭിസംബോധന ചെയ്യുകയും എല്ലാവർക്കും ഓട്ടോഗ്രാഫ് കൊടുക്കുകയും ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതിനിടെ മാഗി ചെന്ന് നോക്കുമ്പോൾ സ്വിമ്മിംഗ് പൂളിൽ നിന്നുള്ള വെള്ളം ലേക്കിലേക്ക് ഒഴുക്കാനുള്ള എല്ലാ പദ്ധതിയും അയാൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യരുതെന്നും ഇത് വലിയ അപകടത്തിലേക്ക് പോകുമെന്നും അവൾ അയാളോട് പറയുന്നു. എന്നാൽ അയാൾ അതൊന്നും വലിയ കാര്യമാക്കുന്നില്ല. ഇവിടുത്തെ വെള്ളം ലേക്കിലേക്ക് തന്നെ ഒഴുക്കി വിടുമെന്നും സ്വിമ്മിംഗ് പൂളിലേക്കുള്ള പുതിയ വെള്ളം ഈ ലേക്കിന്റെ ഏറ്റവും അടിയിൽ നിന്നാണ് എടുക്കുന്നതെന്നും അയാൾ പറയുന്നു. ഈ നദിയിലെ വെള്ളത്തിൽ പിരാന മീനുകളുണ്ടെന്നും അതിൽ നിന്നും വെള്ളം എടുക്കുകയും ക്ലോറിൻ വെള്ളം അവിടേക്ക് ഒഴുക്കുകയും ചെയ്താൽ ഈ മീനുകളെല്ലാം സ്വിമ്മിംഗ് പൂളിലേക്ക് കയറി വന്ന് ഇവിടെയുള്ള എല്ലാ ആളുകളെയും ആക്രമിക്കുമെന്നും അവൾ പറയുന്നു. ഈ നദിയിൽ തവള, മുതല തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഉണ്ടെന്നും മുതല വരുമെന്ന് പറഞ്ഞുകൊണ്ട് പേടിച്ച് വെള്ളമെടുക്കാതിരിക്കാൻ കഴിയുമോ എന്നും അവളോട് ചോദിച്ചുകൊണ്ട് അയാൾ ക്ലോറിൻ വാട്ടർ നദിയിലേക്ക് ഒഴുക്കി വിടുന്നു. അങ്ങനെ അവിടുത്തെ വാട്ടർ തീം പാർക്ക് തുടങ്ങുകയും ആളുകളെല്ലാം അവിടുത്തെ റൈഡുകൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതിനിടെ വെള്ളമെടുക്കുന്ന പൈപ്പിലൂടെ മീനുകളെല്ലാം ഉള്ളിലേക്ക് കയറി വരുന്നു. അവ നേരെ സ്വിമ്മിംഗ് പൂളിനടുത്തെത്തുകയും അവിടുത്തെ ഇരുമ്പ് കമ്പി തകർത്ത് സ്വിമ്മിംഗ് പൂളിലേക്ക് കടക്കുകയും ചെയ്യുന്നു. മീനുകൾ നേരെ വെള്ളത്തിലുള്ളവരെ ആക്രമിച്ചു തുടങ്ങുകയും അവരുടെ രക്തം അവിടെ പടരുന്നതോടെ അതിന്റെ മണമടിച്ച് മീനുകൾ കൂട്ടത്തോടെ അവിടേക്ക് വരികയും ചെയ്യുന്നു. വെള്ളത്തിലും റൈഡിലും ഉള്ളവരെല്ലാം മീനുകൾ ചറപറ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ട് പോലീസിനെ കൊണ്ടുവന്നവൻ അയാളെയും കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. നമ്മൾ എവിടെ പോയാലും ഈ മീനുകൾ നമ്മളുടെ പിറകെ വരികയാണല്ലോ എന്ന് അവൻ പറയുന്നു. എന്നാൽ അയാൾ നോക്കുമ്പോൾ എല്ലാവരും രക്ഷപ്പെടാൻ കഴിയാതെ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട അയാൾ പോയി എന്റെ കാലെടുത്തോണ്ട് വരാൻ പറയുന്നു. അങ്ങനെ അവൻ അയാളുടെ കൃത്രിമ കാല് കൊടുക്കുകയും അത് ഫിറ്റ് ചെയ്തുകൊണ്ട് അയാൾ വെള്ളത്തിലേക്ക് ഇറങ്ങുകയും ചെയ്യുന്നു. മീനുകൾ അയാളുടെ അടുത്ത് വരുമെങ്കിലും കടിക്കാൻ കഴിയുന്നില്ല. ഇത്തവണ നിനക്കൊന്നും എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ തന്റെ കാലിൽ ചേർത്ത് വെച്ചിരിക്കുന്ന തോക്കുകൊണ്ട് ആ മീനുകളെല്ലാം വെടിവെക്കുന്നു. ശേഷം അയാൾക്ക് കഴിയുന്ന ആളുകളെല്ലാം അയാൾ അവിടെ നിന്നും രക്ഷിക്കുന്നു. ആ വാട്ടർ തീം പാർക്ക് മുഴുവനും പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടിട്ട് ആ സ്വിമ്മിംഗ് പൂൾ മുതലാളിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. ഇതിനിടെ മാഡി ഓടി തന്റെ കാമുകന്റെ അടുത്തേക്ക് വരികയും അണ്ടർഗ്രൗണ്ടിൽ ഈ വെള്ളത്തിന്റെ എല്ലാം കൺട്രോൾ റൂം ഉണ്ടെന്നും അവിടെ ചെന്ന് ഇവിടുത്തെ വെള്ളം മുഴുവനും ഡ്രെയിൻ ചെയ്ത് ഈ സ്വിമ്മിംഗ് പൂൾ മുഴുവൻ വറ്റിക്കാനും അവൾ അവനോട് പറയുന്നു. അങ്ങനെ അവൻ അതിനുവേണ്ടി പോകുന്നു. ഇതിനിടയിൽ അവിടുത്തെ ഒരു സ്റ്റാഫ് അവനോട് നിൽക്കാൻ പറയുകയും എന്റെ പിറകിലുള്ളതിനെ ഒന്ന് വലിച്ചൂരാനും പറയുന്നു. അവൻ നോക്കുമ്പോൾ ഒരു മീൻ അവന്റെ ചന്തിക്കുള്ളിൽ കയറി കടിച്ചു തൂങ്ങിയിരിക്കുകയാണ്. അവൻ അതിനെ വലിച്ചിളക്കി എടുക്കുകയും അതിനെ തറയിലിടുകയും ചെയ്യുന്നു. നോക്കുമ്പോൾ ആ മീൻ ചത്ത് ചീഞ്ഞു കിടക്കുകയാണ്. ഇതിനിടെ പാർക്കിന്റെ മുതലാളി അവിടെയുള്ള പണവുമായി അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ഇതിനിടയിൽ മരിച്ചു കിടക്കുന്ന ഒരു അമ്മയുടെ അരികിൽ ഒരു കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്നത് അയാൾ കാണുന്നു. അവളുടെ നോട്ടം കണ്ട് അയാൾക്ക് ഒരു പേടി തോന്നുന്നു. എന്നോട് ക്ഷമിക്കാൻ പറഞ്ഞുകൊണ്ട് അയാൾ കുറച്ച് പണം ആ കുട്ടിയുടെ നേർക്ക് ഇട്ടുകൊടുക്കുകയും ശേഷം പണവുമായി അവിടെ നിന്നും പോകാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ വണ്ടിയിൽ കയറി പോകുന്നതിനിടെ അവിടെ കെട്ടിയിരുന്ന മൂർച്ചയേറിയ ഒരു റിബൺ അയാളുടെ കഴുത്തിലൂടെ കയറി പോകുന്നു. ഇതോടെ വണ്ടി നിയന്ത്രണം വിട്ട് ഇടിക്കുകയും അയാളുടെ തല തെറിച്ചു പോവുകയും ചെയ്യുന്നു. അത് നേരെ വെള്ളത്തിൽ ചെന്ന് വീഴുകയും അയാളുടെ തല മീനുകളെല്ലാം കടിച്ചു തിന്നുകയും ചെയ്യുന്നു.
ഇതിനിടെ മാഡിയുടെ കാമുകൻ കൺട്രോൾ റൂമിൽ ചെല്ലുകയും എല്ലാ പൂളുകളിലുമുള്ള വെള്ളം തുറന്നു വിടുകയും ചെയ്യുന്നു. ഇതോടെ മീനുകൾ ഉൾപ്പെടെ എല്ലാം പൂളിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. ഈ സമയം മാഡി അവിടെ തനിക്ക് കഴിയുന്നവരെല്ലാം രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വെള്ളം ഡ്രെയിൻ ആവുന്നതോടെ അവളെയും അവിടുത്തെ പൈപ്പിനുള്ളിലേക്ക് വലിക്കുന്നു. ഇതോടെ അവൾ വെള്ളത്തിന്റെ അടിത്തട്ടിലെത്തുകയും അവൾക്ക് മുകളിലേക്ക് കയറാൻ കഴിയാത്ത അവസ്ഥ വരികയും ചെയ്യുന്നു. ഇത് മാഡിയുടെ കാമുകൻ കാണുകയും അവളെ രക്ഷിക്കാനായി അവനും വെള്ളത്തിലേക്ക് ചാടുകയും ചെയ്യുന്നു. എന്നാൽ അവന് നീന്തലറിയാത്തതിനാൽ അവളുടെ അടുത്തേക്ക് പോകാൻ കഴിയുന്നില്ല. മീനുകൾ അവന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് അവൻ വെള്ളത്തിൽ നിന്നും കരയ്ക്ക് കയറുന്നു. അപ്പോഴും മാഡി വെള്ളത്തിനടിയിൽ തന്നെ കിടക്കുകയാണ്. അവൾക്ക് നന്നായി ശ്വാസം മുട്ടുന്നുണ്ട്. ഇതിനിടെ ഒരു പിരാന അവളെ കാണുകയും അവളെ ആക്രമിക്കാനായി അവളുടെ നേർക്ക് ചെല്ലുകയും ചെയ്യുന്നു. ഇത് കാണുന്ന കാമുകൻ വേസ്റ്റ് കുത്തിപ്പറക്കുന്ന ഒരു കമ്പി എടുത്തുകൊണ്ട് വരികയും അത് ആ മീനിന്റെ നേർക്ക് എറിയുകയും ചെയ്യുന്നു. അവളുടെ അടുത്തെത്തുന്ന മീനിന്റെ തലയിൽ തന്നെ ആ കമ്പി കുത്തിക്കയറുന്നു. ഈ സമയം കൊണ്ട് അവൾക്ക് നന്നായി ശ്വാസം മുട്ടുകയും അവളുടെ ബോധം നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇതിനിടെ അവൻ രണ്ടും കൽപ്പിച്ച് ഒരു കല്ലുമായി വെള്ളത്തിന്റെ അടിയിലൂടെ നടന്നു വരികയും പൈപ്പിനടിയിൽ കല്ല് വെച്ച ശേഷം അവളെ അവിടെ നിന്നും പുറത്തെത്തിക്കുകയും ചെയ്യുന്നു. അവൻ അവളെ അവിടെ നിന്നും കരയ്ക്കെത്തിക്കുമെങ്കിലും അവൾക്ക് അനക്കമില്ല. അങ്ങനെ അവൻ അവൾക്ക് കൃത്രിമ ശ്വാസം കൊടുക്കുകയും അവൾക്ക് വീണ്ടും ജീവൻ തിരിച്ചു കിട്ടുകയും ചെയ്യുന്നു. ഈ സമയം പോലീസുകാരൻ അവിടേക്ക് വരികയും അവിടുത്തെ ശവശരീരം എടുത്തുകൊണ്ട് ഞാനാണ് ഇതിനെല്ലാം കാരണമെന്നും ഞാനാണ് ഇതിനൊക്കെ കൂട്ടുനിന്നതെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ സമയം അവിടുത്തെ സ്റ്റാഫ് സ്വിമ്മിംഗ് പൂളിലേക്കുള്ള എല്ലാ വാൽവുകളിലും പെട്രോൾ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ ചന്തിയിൽ കടിച്ച ശേഷം നിനക്കൊക്കെ അങ്ങ് രക്ഷപ്പെടാമെന്ന് കരുതിയോ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ എല്ലാ വാൽവുകളിലും പെട്രോൾ നിറക്കുകയും ശേഷം സിഗരറ്റ് കത്തിച്ച് ഇട്ടുകൊടുക്കുകയും ചെയ്യുന്നു. ഇതോടെ പൂളിലെ വെള്ള സംഭരണികളെല്ലാം പൊട്ടിത്തെറിക്കുകയും ആ പൊട്ടിത്തെറിയിൽ മീനുകളെല്ലാം ചത്ത് തെറിച്ച് വീഴുകയും ചെയ്യുന്നു. അതോടെ ആ പൂളിലുള്ള എല്ലാ മീനുകളും ചാവുന്നു. പൊട്ടിത്തെറിയുടെ ആഘാതത്തിൽ പൊങ്ങിപ്പോയ വേസ്റ്റ് കുത്തി താഴേക്ക് വരികയും അത് പോലീസുകാരന്റെ കണ്ണിൽ പതിക്കുകയും ചെയ്യുന്നു. ഇതോടെ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചുവെന്നും മീനുകളെല്ലാം ചത്തുവെന്നും പറഞ്ഞുകൊണ്ട് അവർ ആശ്വസിച്ചുകൊണ്ട് നിൽക്കുന്നു. എന്നാൽ അന്നേരം മാഡിക്ക് ഒരു കോൾ വരുന്നു. അവൾ ഫോൺ എടുക്കുമ്പോൾ ഫിഷ് എക്സ്പെർട്ടാണ് അവളെ വിളിക്കുന്നത്. ഞാനൊരു സീരിയസ് ആയിട്ടുള്ള കാര്യം പറയാനാണ് വിളിച്ചതെന്നും അത് പിന്നെയും വളർന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നും അതിന്റെ ശക്തി ഇപ്പോൾ പഴയതിനേക്കാൾ അധികരിച്ചിട്ടുണ്ടെന്നും അയാൾ പറയുന്നു. ഇതിനിടയിൽ പൂർണ്ണമായി ചാവാത്ത ഒരു മീൻ സ്വിമ്മിംഗ് പൂളിന്റെ കരയിൽ കിടക്കുന്നത് കണ്ട് ഒരു കുട്ടി അതിന്റെ അടുത്ത് ചെന്ന് നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നു. അതിന്റെ അടുത്തേക്ക് പോകരുതെന്ന് അവന്റെ അമ്മ പറയുമെങ്കിലും അതിന് കരയിലൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ആ കുട്ടി പറയുന്നു. അതോടെ സിനിമ അവസാനിക്കുന്നു. വളരെ ത്രില്ലോടുകൂടി അവസാനിച്ച ആദ്യ സിനിമയുടെ ബാക്കി പ്രതീക്ഷിച്ച പ്രേക്ഷകർക്ക് നിരാശ മാത്രമാണ് ഈ സിനിമ നൽകിയത്. $5 മില്യൺ ബഡ്ജറ്റിൽ പുറത്തിറങ്ങിയ ഈ മൂവി വെറും $8 മില്യൺ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയത്.